ഇനി നമ്മൾ പോകുന്നത് Kozhikode ക്കാണ്. സമ്മർദങ്ങൾക്കൊടുവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗം പ്രവർത്തനം ആരംഭിക്കുന്നു. തീപിടുത്തത്തെ തുടർന്നാണ് കെട്ടിടം അടച്ചത്. മൂന്ന് ദിവസം കൊണ്ട് ശരിയാക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി ഉറപ്പു നൽകിയ കാഷ്വാലിറ്റി ബ്ലോക്ക് നാല് മാസത്തിന് ശേഷമാണ് തുറക്കുന്നത്. ഇക്കഴിഞ്ഞ മെയ് രണ്ടിനാണ് ആശുപത്രിയിൽ തീപിടുത്തം ഉണ്ടായത്. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, good morning. എന്തായാലും ഏറെ നാളത്തെ അനിശ്ചിതാവസ്ഥയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും കാഷ്വാലിറ്റി തുറക്കുന്നത്. എപ്പോഴാണ് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുക?
രാഖി, കഴിഞ്ഞ മെയ് മാസം രണ്ടാം തീയതിയാണ് Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിന് തീ പിടിക്കുന്നത്. ഈ സമയത്ത് ഈ ഇവിടെയുള്ള രോഗികളെയെല്ലാം തന്നെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിയിരുന്നു, താൽക്കാലികമായ ഒരു കാഷ്വാലിറ്റിയിലേക്ക് മാറ്റിയിരുന്നു. പിന്നീട് വീണ്ടും അവിടെ നിന്നും ഈ പഴയ കാഷ്വാലിറ്റിയിലേക്ക് തന്നെ തിരികെ കൊണ്ടുവരുന്ന സമയത്ത്, അതായത് മെയ് മാസം ആറാം തീയതി ആ സമയത്തും വീണ്ടും കാഷ്വാലിറ്റിക്ക് തീ പിടിച്ചു. അതിനുശേഷം ഇതിൻ്റെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചു. പിന്നീട് താൽക്കാലിക അത്യാഹിത വിഭാഗത്തിലായിരുന്നു ഈ പ്രധാന തീവ്രപരിചരണ വിഭാഗത്തിലടക്കമുള്ള രോഗികളെ പ്രവേശിപ്പിച്ചിരുന്നത്. അതിനുശേഷം മൂന്ന് ദിവസത്തിന് അകം തന്നെ ഈ കാഷ്വാലിറ്റി പ്രവർത്തന സജ്ജമാകും എന്നാണ് അന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞിരുന്നത്. മറ്റു പരിശോധനകളടക്കം പൂർണ്ണമായും കഴിഞ്ഞ് അതിനുശേഷം മൂന്ന് ദിവസത്തിനകം പ്രവർത്തന സജ്ജമാകും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇത് നീണ്ടു പോവുകയാണ് ഉണ്ടായത്. ഈ മെഡി Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രി എന്ന് പറയുമ്പോൾ മലബാറിലെ പ്രധാനപ്പെട്ട ഒരു ആതുരാലയ കേന്ദ്രം കൂടിയാണ്. മലബാർ മറ്റ് ജില്ലകളിൽ നിന്നടക്കം, അതായത് വയനാട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ നിന്നടക്കം നിരവധി രോഗികൾ ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയെ ആശ്രയിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഇങ്ങനെ എത്തുന്ന ആളുകൾക്കും രോഗികൾക്കുമെല്ലാം തന്നെ വലിയൊരു പ്രതിസന്ധിയായിരുന്നു ഈ കാഷ്വാലിറ്റിയുടെ പ്രവർത്തനം നിലച്ചത്. അതുകൊണ്ട് തന്നെ ഇത് ഈ ആശുപത്രിയുടെ പ്രവർത്തനത്തെ തന്നെ വലിയ രീതിയിൽ തന്നെ ബാധിച്ചിരുന്നു. നിരവധി രോഗികൾക്ക് മടങ്ങി പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. നിലവിൽ താൽക്കാലികമായി ഏർപ്പെടുത്തിയ സജ്ജമാക്കിയ ഒരു അത്യാഹിത വിഭാഗം എന്ന് പറയുന്നത് അസൗകര്യങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടുന്ന ഒരു ഇടം കൂടിയായിരുന്നു. അതുകൊണ്ട് ഇവിടെ വലിയ പ്രതിസന്ധിയായിരുന്നു. കൃത്യമായ വെളിച്ചം ഇല്ല, വെള്ളം ഇല്ല, മറ്റു സൗകര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം വലിയൊരു പ്രതിസന്ധിയിൽ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന രോഗികൾ. അതോടൊപ്പം തന്നെ രോഗിയുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ പലതവണ ഇതുമായി ബന്ധപ്പെട്ട് പരാതികളൊക്കെ നൽകിയിരുന്നു. പക്ഷേ ഇത് നീണ്ടുപോകുന്ന ഒരു സാഹചര്യം ആണ് ഉണ്ടായത്. അതിനുശേഷം ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നാല് മാസത്തിന് ശേഷം ഈ പുതിയ കാഷ്വാലിറ്റി ഇപ്പോൾ പൂർണ്ണ സജ്ജമാവുകയാണ്. ഇന്ന് വൈകിട്ടോടെ ഇതിൻ്റെ പ്രവർത്തനം ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. രാഖി.
ശരി ശിവദാസ്, Kozhikode മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗം പ്രവർത്തനം വീണ്ടും പുനരാരംഭിക്കുകയാണ്. തീപിടുത്തത്തെ തുടർന്നാണ് കെട്ടിടം അടച്ചത്. മൂന്ന് ദിവസം കൊണ്ട് ശരിയാക്കുമെന്ന് പറഞ്ഞതാണ് ആരോഗ്യവകുപ്പ്. പക്ഷേ മന്ത്രിയുടെ ഉറപ്പൊക്കെ പാഴായിപ്പോയി. കാഷ്വാലിറ്റി ബ്ലോക്ക് നാല് മാസത്തിന് ശേഷമാണ് ഇപ്പോൾ തുറന്ന് പ്രവർത്തിക്കാൻ പോകുന്നത്. ഇക്കഴിഞ്ഞ മെയ് രണ്ടിന് ആശുപത്രിയിൽ തീപിടുത്തം ഉണ്ടാവുകയായിരുന്നു. ശിവദാസ് കന്മനമാണ് Kozhikode നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.